ഒരു മൊന്തൻ ക തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം എളുപ്പത്തിൽ. അതിനായിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, അതൊക്കെ അങ്ങനെയുള്ള തോരനുള്ള സാധനം, തേങ്ങയും വേണം. പിന്നെ നമുക്ക് നമ്മുടെ മൊന്തങ്ക അരിഞ്ഞ് വെള്ളത്തിലിട്ടത് നന്നായിട്ട് കഴുകി വാരി ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം വാരിയിട്ടതിന് ശേഷം നമുക്ക് ഇത് വേഗത്തിൽ തോരൻ വെക്കാനായിട്ട് ചെയ്യുന്ന ഒരു വേലയാണ്. നമ്മുടെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ തിരുമിയ തേങ്ങ നന്നായിട്ട് കൈകൊണ്ട് ഞെരടി അതിലേക്ക് വാരിയിടുക. അതിനുശേഷം നമ്മൾ നമ്മുടെ തോരൻ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ഇടികല്ലിലേക്ക് നമുക്ക് ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ട് നന്നായിട്ട് ചതയ്ക്കാം. അതും കൂടി തോരനിലേക്ക് വാരിയിട്ട് നന്നായിട്ട് ഞെരടി കൊടുക്കണം. അങ്ങനെ ഞെരടിയതിന് ശേഷം നമുക്ക് തീ കത്തിച്ച് നമ്മുടെ തോരൻ അടുപ്പേ വെച്ച് നന്നായിട്ട് വേവിക്കാം. തോരൻ അടുപ്പിൽ വെച്ച് വേവിച്ചതിന് നന്നായിട്ട് ഒരു അടപ്പിട്ട് നല്ല രീതിയിലത് അടച്ച് വൃത്തിയാക്കി വെച്ചെങ്കിലേ ആവി നിന്ന് വേഗം വേകത്തുള്ളൂ. മൊന്തങ്കായ ആയതുകൊണ്ട് അത് വേഗം വേഗം വെന്ത് കിട്ടും. അപ്പം നമ്മൾ അടച്ച് നന്നായിട്ട് വെച്ച് ആവി കൊടുക്കാൻ പോവാണ്. അപ്പം ഇങ്ങനെ അടച്ച് നമ്മുടെ അടുപ്പ് കത്തിച്ച് നമ്മൾ ആവി കൊടുത്ത് നല്ലൊരു പ്ലേറ്റ് വെച്ച് നന്നായിട്ട് നമുക്ക് അടച്ച് കൊടുക്കാം. എന്നാലേ അത് നല്ല ആവി അതിന് കിട്ടത്തുള്ളൂ. ഒരു 10 മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. വീണ്ടും ഇത് ഒന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കുമ്പോഴത്തേക്കിന് ഏകദേശമൊക്കെ വേവായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒന്നുകൂടി ചിക്കി തോർത്തി കൊടുക്കണം. അങ്ങനെ വേഗം തന്നെ നമ്മുടെ തോരൻ വെന്ത് കയ്യിൽ കിട്ടും. ഇത് ഈ വാഴയ്ക്കായ്ക്ക് വലിയ വേവുമില്ല, വലിയ കറയുമില്ലാത്തതാണ്. അതിനാൽ നമുക്കിത് പുഴുങ്ങി ഊറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെല്ലാവരും ഇടയ്ക്കൊക്കെ ഇങ്ങനെ വാഴയ്ക്കായിൽ തന്നെ പല വിധത്തിലുള്ള ഏത്തക്കാ തോരൻ വെക്കാം, മൊന്തങ്ക തോരൻ വെക്കാം, നമ്മുടെ പാളയംകോടൻ കാ തോരൻ വെക്കാം, നമ്മൾ പച്ചക്കറിക്കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിക്കാ തോരൻ വെക്കാം. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്ത രീതിയിലുള്ള കറിക്കായകൾ തോരൻ വെക്കുന്നതിന് വ്യത്യസ്തമായ രീതിയിൽ പെട്ടെന്ന് ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്കൊരു 20 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ തോരനാണ്.